ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വടകര പാർലമെന്റ് നിയോജക മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നാദാപുരം നിയോജക മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. ഇന്ന് കാലത്ത് ഒൻപത് മണിക്ക് എടച്ചേരി പഞ്ചായത്തിലെ അതിർത്തി പ്രദേശമായ കളിയാമ്പള്ളിയിൽ നിന്നാണ് പര്യടന പരിപാടി ആരംഭിച്ചത്. നിയോജക മണ്ഡലം U D F chairman Soopy Narikkatteri ഉദ്ഘാടനം നിർവഹിച്ചു. നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബങ്കളത്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ആവോലം രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പുതിയങ്ങാടി വഴി തലായിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ സ്ഥാനാർത്ഥി എത്തിച്ചേർന്നു. തലായിലെ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ ശേഷം ആലിശ്ശേരി, ജനതാമുക്ക്, കോടഞ്ചേരി പോസ്റ്റ് ഓഫീസ്, ചാലപ്പുറം കൊളശ്ശേരി അമ്പലം, ആവോലം ടൗൺ, തൂണേരി ടൗൺ, കുഞ്ഞിപ്പുരമുക്ക്, പുളിക്കൂൽമുക്ക്, ചേരിപ്പോളി, വേവം, ഉമ്മത്തൂർ, താനക്കോട്ടൂർ, കുറുവന്തേരി, വലിയകണ്ടം, ചേക്കിയാട് ബാങ്ക്, പുളിയാവ്, കല്ലുമ്മൽ പരിസരം, ജാതിയേരി, ചെറുമോത്ത്, കൊയ്തേരി, വയൽപീടിക, നിരത്തുമ്മൽ പീടിക തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ ഏറെ ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. കൈക്കുഞ്ഞുങ്ങളെ ഏന്തിയ സ്ത്രീകളടക്കം വൻ ജനാവലി ഓരോ കേന്ദ്രത്തിലും സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ കാത്തുനിന്നിരുന്നു. പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് committee convener N Venu, U D F ജില്ലാ convener Ahmed Punnakkal, Soopy Narikkatteri, C P A Azeez, doctor Basid Vadakkayil, Bengalath Muhammad, Avolam Radhakrishnan, N K Moosa master തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.